Chase ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ അവതരിപ്പിക്കാറുള്ള ട്രാവൽ അല്ലെങ്കിൽ ഫൺ പോലുള്ള വീഡിയോ അല്ല ഇപ്രാവശ്യം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കുറച്ച് ജീവിതങ്ങളാണ്. ഇങ്ങനെയും കുറച്ച് മനുഷ്യർ ഇങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിലും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വീഡിയോ. മലക്കപ്പാറയ്ക്ക് സമീപമുള്ള ബീരാങ്കുടി, അരയങ്കാപ്പ് തുടങ്ങിയ ഉന്നതികളിൽ നിന്നുള്ള നാൽപ്പത്തേഴോളം കുടുംബങ്ങളാണ്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, ശാരീരിക അവശതകൾ അനുഭവിക്കുന്നവരുണ്ട് തുടങ്ങിയ നാൽപ്പത്തേഴോളം കുടുംബങ്ങളാണ് ഇപ്പോൾ ചാലക്കുടി വെള്ളിക്കുളം റോട്ടിൽ മാരാങ്കോടിന് സമീപമുള്ള തേക്കിൻ തോട്ടത്തിൽ അഭയം തേടിയിരിക്കുന്നത്. ഇവർ മുൻപ് താമസിച്ചിരുന്ന സ്ഥലത്ത് തീരെ ജീവിത സാഹചര്യങ്ങൾ മോശമായ അവസ്ഥയിലാണ് അവർ ഇങ്ങനെയൊരു പലായനം നടത്തിയത്. നിങ്ങളുടെ അവധിക്കാലത്ത് ഒരുപക്ഷെ നിങ്ങൾ കുടുംബസമേതം വലിയ വലിയ റിസോർട്ടുകളിൽ ഇത്തരം ടെൻറ്റ് സ്റ്റേകളിൽ താമസിച്ചിട്ടുണ്ടാകാം. അത് നിങ്ങൾ ആസ്വദിച്ചിട്ടുമുണ്ടാകും. പക്ഷേ ഇവർ ഇത്തരം ടെൻറ്റുകളിൽ താമസിക്കുന്നത് നാല് ചെറിയ കുറ്റികളിൽ വലിച്ചു കെട്ടിയ ഈ ടാർപോളിൻ ഷീറ്റിനടിയിൽ താമസിക്കുന്നത് ആനന്ദത്തിനോ ഉല്ലാസത്തിനോ വേണ്ടിയിട്ടല്ല, മറ്റു മാർഗങ്ങൾ ഇല്ലാഞ്ഞിട്ട് തന്നെയാണ്. ഇതെന്താ ഇന്നത്തെ ഭക്ഷണം?
പറ്റില്ല.
ഏതാ?
കപ്പളേക്ക് കഴി.
കപ്പളങ്ങ കറി. ആ. ശരിക്കും കാട് തന്നെയാണ് ഈ പ്രദേശമെല്ലാം. അവിടെയാണ് കൊച്ചു കുട്ടികളടക്കമുള്ള ഇവരുടെ കുടുംബങ്ങൾ താമസിക്കുന്നത്. ശരിക്കും കാടിൻ്റെ മക്കളായ ഇവർക്ക് ഇതൊരു വലിയ കാടായി തോന്നുന്നില്ലായിരിക്കാം അല്ലേ? കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരോട്
എന്താ മൂപ്പൻ്റെ പേര്?
എൻ്റെ പേര് വീരണ്ണ.
തന്നെ ചോദിച്ചറിയാം.
വീരണ്ണൻ.
വീരണ്ണ.
ഇത് എന്ത് ഊരാണ്? ഊരിന്റെ പേരെന്താ?
വീരണ്ണ വേണം പറയുന്നത്. ഇതാ വീരാ
ബീരാൻ ബീരാൻകുടി എന്ന് ബീരാൻ ഉന്നതി,
വീരാൻകുടി.
കോണരി കോണരി
വീരാൻകുടി.
ബീരാ ഉന്നതി എന്ന്
വീരാൻ കോണരി എന്നാണ്.
ആ, വീരാൻകുടി ഉന്നതി.
ഉന്നതി എന്ന് പറയുന്നതാണ്.
രണ്ടുപേരും ഇത് ഒറ്റ ഊരിന്റെ തന്നെയാണോ?
അത് അരേക്കപ്പ് എന്ന് പറഞ്ഞ ഒരു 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 ഊരായിരുന്നു.
പേര് ഒറ്റൂരായിരുന്നു. ഇപ്പൊ തനിച്ചഞ്ഞാറ് മൂപ്പനായിട്ട് വെറുതെ എടുത്തു ഞങ്ങൾ എല്ലാവരും ചേർന്നു.
അദ്ദേഹത്തിന്റെ പേരെന്താ?
സാബു.
സാബു.
അതെ,
മുൻപ് നിങ്ങൾ എവിടെ താമസിച്ചിരുന്നത്?
ഞങ്ങൾ അരേക്കപ്പ് അരേക്കപ്പ്.
മലക്കപ്പാറ, അരേക്കാപ്പ്. അത് മലക്കപ്പാറയുടെ തൊട്ട് താഴെയുള്ള സ്ഥലം.
അതെ അതെ. ആ
നമ്മളത് കപ്പായ രണ്ട് കോണിലായിരുന്നു.
കപ്പായ.
കോണില് രണ്ടായിരുന്നു അല്ലേ?
ആ രണ്ടായിരുന്നു. പക്ഷെ ഒറ്റ ഒറ്റ ഇതിലാണ് ഞങ്ങൾക്ക് സർക്കാർ ആനുകൂല്യം തന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ.
എന്നുവെച്ചാൽ ഒറ്റ ഉന്നതിയായിട്ട്.
അവിടെ എങ്ങനെയാ നിങ്ങൾ ഉപജീവനം കഴിച്ചുകൊണ്ടിരുന്നത്? എന്താ കൃഷിയാണോ?
ഞങ്ങളവിടെ കൃഷിയാണ്.
അയ്യോ.
പിന്നെ മറ്റേ കാട്ടിൽ നിന്ന് മറ്റേ തേനും അങ്ങനെയുള്ള സാധനങ്ങളും എടുക്കും.
കാട്ടിൽ നിന്ന് തേന്, തെള്ളി ഇങ്ങനെയുള്ള സാധനങ്ങൾ, വനവിഭവങ്ങൾ എടുത്ത്
മറ്റേ പിന്നെ ഇത് വെച്ചു, അടക്ക് തെങ്ങ് വെച്ചു, കുരുമുളക് വെച്ചു.
കുരുമുളകുണ്ട്.
വലിയ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങൾ നടന്നു
അതും ഒന്നോ രണ്ടോ ഒക്കെ
അത് ആ ആ
പോയോണ്ടിരുന്നതാണ്.
കായ്ക്കാൻ തുടങ്ങി.
പിന്നെ ഞങ്ങൾക്ക്
ഞങ്ങൾ ഈ ഉരുളം പൊട്ട് കാരണം പിന്നെ
ഉരുൾപൊട്ടൽ ഭീഷണിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഷ്ടപ്പാടായിരുന്നു അവിടെ.
കഷ്ടപ്പാട് ഭയങ്കര കയറി ഇറങ്ങി.
ഭയങ്കര കഷ്ടപ്പാടാണ്, വഴിയില്ല.
അത് ഓരോ വക കിട്ടുകയാണെങ്കിൽ അത് കയറ്റിക്കൊണ്ട് വരണിക്കാൻ ഒരാളെ നമുക്ക് കൂലി കൊടുക്കണം.
ആ.
അവിടെ ഇങ്ങനെ അത്യാവശ്യം ഇതുപോലെ കുടിലുകൾ തന്നെയായിരുന്നോ അതോ അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ
അതുപോലെ തന്നെ അല്ലല്ല, വീടായിരുന്നു. അതെ,
ആ വീടാണ്,
ഉണ്ടായിരുന്നോ?
നമുക്ക് സർക്കാർ വീടുണ്ടായിരുന്നു.
ആ സർക്കാർ വീട്.
ആ
കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല,
അങ്ങനെയൊന്നുമില്ല.
ഒന്ന് രണ്ട്
ഒന്നുമില്ല.
അതിനൊക്കെ എത്ര
ലക്ഷം ഒന്നര ലക്ഷം അങ്ങനെ കൊടുത്തു.
ഞങ്ങൾ അതിനെ ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ സൗകര്യമില്ല, റോഡ് സൗകര്യമില്ല, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വലിയ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാത്രി ഏറ്റ് വേണം നാല് മണിക്കേറ്റ് പിള്ളേരെ ഹോസ്റ്റലിലേക്ക് ആക്കുന്നതിന് വേണ്ടി.
കുട്ടികളപ്പോ എവിടെ നിന്നാ പഠിച്ചുകൊണ്ടിരിക്കണേ?
ഇപ്പോൾ ഹോസ്റ്റലിലാണ് ഹോസ്റ്റലിലാണ്. അപ്പം അവിടുന്ന് ഞങ്ങൾ നാല് മണിക്കേറ്റ് വരണം. മലക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോഴത്തേക്കും ഒരു ആറ് മണിയാവും, ആറ് ആറര,
ആ, നാല് മണിക്ക് ഊരിന്ന്
ചലമം പറഞ്ഞു
ആ ആറ് മ അതെ അതെ ആറ് ആറര ആവും.
ഇറങ്ങിയ ആറ് മണിയാവും മലക്കപ്പാറയ്ക്ക് എത്തുമ്പോൾ. അവിടുന്ന് വേണം ബസ് കയറി വരാനായിട്ട്.
അതെ അതെ ആ ആറര ആവും.
ആ,
അവിടുന്ന് പിന്നെ ചാലക്കുടി ബസ് കയറി ചാലക്കുടി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു ഏകദേശം പന്ത്രണ്ട് മണിയാവും.
പന്ത്രണ്ട് മണി.
ആ പന്ത്രണ്ടാവും. പന്ത്രണ്ടായിട്ട് പിന്നെ ഹോസ്റ്റലിൽ വന്ന് പിള്ളേരെ കണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
ഹോസ്റ്റലിൽ നമുക്ക് തങ്ങാനോ അല്ലെങ്കിൽ അതിനുള്ള ഇല്ലില്ല.
അനുവാദമില്ല.
പിന്നെ ഞങ്ങൾ രാത്രി റിട്ടേൺ തിരിച്ച് ചെല്ലുമ്പോഴത്തേക്കും എട്ടേ മുക്കാലാവും. എട്ടേ ആ ഒരു അതെ അതെ ഒരു ദിവസം പോവും, എട്ടേ മുക്കാലാവും.
ഒരു ദിവസത്തെ പണിയാണ് കൊച്ചിനെ കാണണമെങ്കിൽ.
എട്ടേ മുക്കാലായിട്ട് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് ഇത്രയും ദൂരം തന്നെ നടക്കണം, രണ്ട് രണ്ട് മണിക്കൂർ. വലിയ ദുരിതമാണ് അവിടെ.
അല്ല, അവിടെ കഷ്ടപ്പാടാണെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഉരുൾ പൊട്ടിയത്.
അതെ ആ അതെ അതെ
പിന്നെ അവിടെ താമസിക്കാൻ പറ്റാത്ത
പരി
താമസിക്കാൻ പറ്റില്ല.
സാഹചര്യം.
അതെ,
പരിഹാരം കയറാ. അത് ഞങ്ങളുടെ കുട്ടികൾ പഠിപ്പിക്കുന്നതേ പരിഹാരം പരിഹാരത്തിലാണ്. സ്കൂളിൽ മടക്കകളിൽ
ആദ്യം മറ സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ആ എല്ലാവരും
ഉം.
ആ
പിള്ളേരെ ഇത്ര കൊച്ചുങ്ങളാണ് പോയി കൊണ്ടുവിടുന്നത് പരിഹാരം.
ഈ ഉരുൾ പൊട്ടിയപ്പോൾ അവിടെ അവിടെ നിങ്ങളുടെ അതുവരെ ഉണ്ടായിരുന്ന സമ്പാദ്യങ്ങളും കാര്യങ്ങളും കൃഷിയിടം എല്ലാം പോയി.
ആ പോയി പോയിരുന്നു. ആ ഒരു പ്രദേശം വീരാങ്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉരുൾപൊട്ടൽ ഒരു ഒരു ഏക്കർ ഒന്നര ഏക്കർ സ്ഥലമാണ് പോയത്.
ഉം.
ഒരു ആളുടെ വീടിൻ്റെ കുമാരളിയൻ്റെയും വീരൻ പാട്ടൻ്റെയും സ്ഥലത്തിൻ്റെ ഒരു സൈഡ് ഒരു ഭാഗം തന്നെ പോയി. ഇപ്പോഴും അവിടെ അത് പൊട്ടിക്കൊണ്ടിരിക്കുക, ഉരുൾപൊട്ടൽ നടക്കുക ആ സ്ഥലം.
എപ്പോൾ വേണമെങ്കിലും ഉരുൾപൊട്ടാവുന്ന രീതിയിലാണ്.
ആ അതെ അതെ ആ രണ്ട് സൈഡും പോയി. ഇനി ഒരു ചെറിയൊരു ഒരു ഒരു ചെറിയൊരു ഏരിയ മാത്രമേ കിടപ്പുള്ളൂ.
പിന്നെ ഒറ്റ തണ്ടായി മാത്രമാണ് അത്, വേറെ ഏരി മാത്രമേ ഉള്ളൂ.
ഇപ്പോഴും നിങ്ങളുടെ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ല.
ഇപ്പല്ല, എല്ലാം മാറി,
ഇപ്പൊ അവിടെ നിന്ന് എല്ലാം മാറി.
ആ
എല്ലാം മാറ്റിക്കൊണ്ടുവന്നു.
ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഉരുൾപൊട്ടൽ ഭീഷണിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ
ഉം, ഉം.
രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞു.
ഒരു ആ
പിന്നെ എന്തിനാ രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ ഈ ഉരുളപ്പൊട്ടുന്നത്.
അല്ല, അതിനുശേഷം അവിടെ നിന്ന് നിങ്ങളെ മാറ്റാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തായി? വേറെ സ്ഥലം തരാന്ന് പറഞ്ഞിട്ട്?
വേറെ സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടാണ് വീരാൻകുടി കൊണ്ടുവന്ന് ഞങ്ങളുടെ എസ്റ്റേറ്റ് ഭാഗത്ത് ഒരു ഒരു ഏരിയയിൽ അവിടെ ഒരു വലിയ പ്രശ്നമൊക്കെ നടന്നതാണ്. ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് അവരെ ഇറക്കി വിടുകയും ആ ആള് ഹോസ്പിറ്റലിൽ ചോദിക്കും ചെന്നു.
ഉം, ഉം.
ഫോറസ്റ്റുകാർ വന്ന് അവിടെ ഒരു ആ
അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ എന്തോ കാട്ടുപോത്ത് ഓടിച്ച് എന്തോ സംഭവം ഉണ്ടായില്ലേ?
ആ കാട്ടുപോത്തത് ഇന്ന് നമ്മൾ പിന്നെ അത് വനത്തിൽ നമുക്ക് എല്ലാം സംഭവിക്കുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
നാളെ നെല്ലോണാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം അങ്ങനെ വഴിയിൽ വന്ന് നമുക്ക് തട്ടിയല്ല, തട്ടിക്കഴിഞ്ഞാൽ നെല്ലവണം പോയി, കെട്ടവണം പോയി.
കാട്ടുപോത്തിന് ആ കാര്യം അറിയില്ലല്ലോ.
നമ്മൾ കാട്ടിന് പോത്ത് എന്ന് പറഞ്ഞാൽ അവന് പോതങ്ങല്ല.
അല്ല, കാട്ടിലെന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാർ മാത്രമല്ല, കുട്ടികളും ഈ ആനയുടെയും പുലിയുടെയും ഇടയിൽ തന്നെയല്ലേ താമസിക്കണേ.
അതെ അതെ. ആ ഇടയിൽ തന്നെ. അതെ അതെ.
അപ്പൊ കുട്ടിയാന്ന് വെച്ചിട്ട് അവർ ഉപദ്രവിക്കാൻ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇടങ്കര തന്നെയാ.
അങ്ങനെ വിടുകയല്ല, പോത്തിനെ അറിയില്ലല്ലോ ഇത്.
ആ, ആര് മുന്നിൽപ്പെട്ടാലും അവനെ
ആ അതെ അതെ.
പോത്തിന് പോത്തിന് ഒട്ടും അറിയില്ല.
എടുത്തെറിയാ.
ആനക്കായാലും ഒരുമാതിരി വെളിവുണ്ട്. പറഞ്ഞാൽ നല്ല ആനയൊക്കെ കേൾക്കും കേട്ടോ, അത് തിരിഞ്ഞു പോകും.
ആ, അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ട്.
പോത്ത് പോകത്തില്ല പോത്തിൻ്റെ അടുത്ത്.
പോത്ത് പോത്തില്ല, ഈ ചാടിയേ ചാടിയതുള്ളൂ. ഏത് പോത്ത് എന്ന് പറഞ്ഞാലും പോത്തിനടുത്ത് മാത്രം പോകരുത്.
അതുപോലെ തന്നെ നമുക്ക് ഈ അവിടെ നിന്നുള്ള നമ്മൾ ഇപ്പം കൃഷി തന്നെ എടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, കുരുമുളകായാലും അടയ്ക്കായാലും നമുക്ക് അവിടെ ഇരുന്ന് ചുമന്നാണ് എത്തിക്കുന്നത്.
അല്ല, എന്തെങ്കിലും ചികിത്സ
ഒരാൾ ചുമക്ക് കൂലി കൊടുക്കണം.
ഒരാൾ ചുമ ഇരുപത് കിലോ കൂടുതൽ എടുക്കത്തില്ല.
ഇരുപത്
അപ്പം നമ്മൾ എന്ത് കൃഷി ചെയ്തിട്ട് അവിടെ കാര്യമില്ല. ഇപ്പം കാട്ടാന കയറി എല്ലാ വീടുകളും മൊത്തം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സാഹചര്യമില്ല ജീവിക്കാൻ അവിടെ.
ഇവിടെ ഇപ്പൊ അങ്ങനെ കാട്ടാനകളുടെ പ്രശ്നമില്ല, പക്ഷെ ഇവിടെ കുഴപ്പമില്ല.
ഇല്ലില്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല. ആ ഇല്ല.
അപ്പൊ ഇവിടെ കുറച്ച് സ്ഥലത്തിലാണെങ്കിൽ നിങ്ങൾക്ക് പക്ഷെ നിങ്ങളപ്പോ ഉപജീവനത്തിന് എന്ത് ചെയ്യും?
ഉപജീവനം ഞങ്ങൾ കൃഷി ചെയ്യുന്നവരാണ്. ആ കൃഷി ചെയ്യും.
എന്തെങ്കിലും ചെയ്ത് ജീവിക്കാന്നാണ് കരുതുന്നത്.
ആ അതെ.
ഓക്കെ.
നമുക്കിപ്പോൾ ഈ സ്ഥലം ഈ സ്ഥലത്തിൽ നമുക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇനിയുള്ള കാലത്ത് ഒരു സാധനം എടുക്കാൻ പറ്റത്തില്ല. ചുമട് ചുമന്ന് ഒരു ജീവിതം നടക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ ഒരാൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആറ് ഒരു പത്ത് പേരെങ്കിലും വേണം. ആ അതെ അതെ.
കൊണ്ടുപോയി താഴത്തേക്ക് എത്തിക്കണം. പിന്നെ ആശുപത്രിയിലേക്ക് തൃശ്ശൂരോ അല്ലെങ്കിൽ ചാലക്കുടിയിലൊക്കെ എത്തണമെങ്കിൽ പിന്നെ എടുക്കും മണിക്കൂറുകൾ,
തൃശ്ശൂർ ആ അവിടെ മണിക്കൂർ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആൾ കുറേ ഒരു രണ്ട് മൂന്ന് പേര് മരിച്ചിട്ടുണ്ട്.
തീരുമാനമാവും.
ആ തീരുമാനമാവും. അങ്ങനെയായിരുന്നു സംഭവം.
പിന്നെ തിരിച്ചൂരെത്തിക്ക് ഒരമാതിരി ജീവിതം ഉണ്ടെങ്കിൽ വന്നെത്തും, അല്ലെങ്കിൽ ഇടയിൽ വരുമ്പോൾ ആളൗട്ടാവും.
അതുകൊണ്ട് അവിടെ പിന്നെ അതുപോലെ തന്നെ ആൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് റിട്ടേൺ കൊണ്ടുവരുമ്പോഴും അങ്ങനെ തന്നെ അവിടെ ആളില്ലെങ്കിൽ പെട്ടുപോകും.
ഉം. ഉം.
ഇപ്പം എല്ലാ സമയത്തും ആളുണ്ടാവണമെന്നില്ല.
ഉം.
ഉന്നതിയിൽ പല ആളുകളും പല ഇതായിട്ട് പോകും.
ഉം.
ആ ഇപ്പം തേനെടുക്കാനായാലും അവർ ഞങ്ങളുടെ ആൾക്കാർ പോകുന്നത് വെച്ചാൽ ഒരു എട്ട് പേര് പത്ത് പേരൊക്കെ പോകുന്നത്.
ഉം. ഇത് ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ തിരിച്ചു വീട്ടിലേക്ക്?
ആ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആകും.
രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ അപ്പോഴേക്കും ഇവിടെ എന്തെങ്കിലും കോളനിയിൽ ഉന്നതിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്.
അറിയില്ല.
ആ അറിയില്ല.
മൊബൈലിൽ റേഞ്ചുള്ള പരിപാടിയൊന്നും അവിടെ ഇല്ല.
ആ ഇല്ല ഇല്ലില്ല ഇല്ലില്ല. ആദ്യകാലത്തില്ല, ഇപ്പോൾ ഉണ്ട്, റേഞ്ച് ഉണ്ട്.
ഇപ്പം കയ്യിൽ മൊബൈലുള്ളത് കൊണ്ട് ഇപ്പം അറിയുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ നിങ്ങൾ എത്ര കുടുംബങ്ങളുണ്ട്?
ഇവിടെ ഇപ്പോൾ നാൽപ്പത്തേഴ് കുടുംബമുണ്ട്.
നാൽപ്പത്തേഴ് കുടുംബങ്ങളുണ്ട്.
ആ
ഈ രണ്ട് ഉന്നതിയിലും കൂടിയിട്ടാണോ?
അതെ അതെ, രണ്ട്.
ഇതിപ്പോ എത്ര നാളായി നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്?
ഇവിടെ വന്നിട്ടിപ്പം ഒന്നര മാസം കഴിഞ്ഞില്ലേ, ഒന്നര മാസം കഴിഞ്ഞു.
ഒന്നര മാസം.
അപ്പോൾ ഇവിടുത്തെ കുട്ടികൾ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കും?
ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇവിടെ സ്കൂളിൽ വിടുന്നുണ്ട്.
ഇവിടെ അടുത്തുള്ള സ്കൂളിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ, അടുത്തുള്ള സ്കൂളിൽ വിടുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ചേട്ടനത് കണ്ടുകൊണ്ടിരിക്കുന്ന അധികാരികളോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഈ സ്ഥലത്തിന് ഈ കൈവശ രേഖ ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടണം. രേഖ രേഖ കിട്ടണം. ഞങ്ങൾക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ രേഖ എത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത് ഈ സ്ഥലം പതിച്ച് തരണം ഞങ്ങളുടെ പേരിൽ, ഓരോരുത്തരുടെ പേരിലായിട്ട് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
എങ്കിലും എന്തെങ്കിലും കൃഷിപ്പണികൾ പോലും ആയിട്ട് ചെയ്ത് ചെയ്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അതെ, ആ സർക്കാരായാലും ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇപ്പോൾ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. വലിയ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളുടെ ജീവിതം. അപ്പോൾ ഞങ്ങൾക്ക് ഈ പഞ്ചായത്തായാലും പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ട്രൈബലിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, സർക്കാരിൽ നിന്നുള്ള ഭാഗത്തു നിന്നുള്ള കംപ്ലീറ്റും കാര്യങ്ങളും ഞങ്ങൾക്ക് നടത്തി തരണം. അതുപോലെ തന്നെ വീടില്ല, വീട്, അതുപോലെ തന്നെ ഈ വെള്ളം, കുടിവെള്ളം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ എത്ര പെട്ടെന്ന് സർക്കാർ.
എന്ന് വെച്ചാൽ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല, അത്യാവശ്യം താമസിക്കാനുള്ള സ്ഥലം, കഴിക്കാനുള്ള ഭക്ഷണം, സേഫായിട്ട് കിടക്കാനുള്ള ഒരു ഇടം, എത്ര മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഇല്ല ഇല്ല, അത്യാവശ്യം. അതെ, ആ ഭക്ഷണം സേഫ്, അതെ, ഒരിടം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ലാണ്ട് വലിയ വലിയ സ്വപ്നങ്ങളോ വലിയ കാര്യങ്ങളോ ഒന്നും അല്ല ഇത്.
ഇല്ലില്ല, ഞങ്ങൾക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. ഞങ്ങളിപ്പം അത്രയും കഷ്ടപ്പെട്ട് ദൂരത്തു നിന്ന് ഞങ്ങൾ വന്നതാണ്. അപ്പം ഞങ്ങൾക്കിപ്പം കിട്ടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇപ്പം. ഞങ്ങൾക്ക് വന്നിട്ട് തന്നെ നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ ഇപ്പം ഞങ്ങളുടെ പിള്ളേർക്കായാലും അവരവരുടെ വീട്ടിൽ നിന്ന് വിദ്യാഭ്യാസം ചെയ്യാം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലേക്ക് പോകാം. ഞങ്ങൾക്ക് ഇപ്പം ഇപ്പോഴാണ് ഒരു ജീവിതം എന്ന് പറയുന്നത് കിട്ടിയേക്ക കിട്ടിയേക്കുന്നത് ഈ പത്ത്.
ഒരു സമാധാനത്തോടു കൂടി കിടന്നുറങ്ങണത് ഒരു പക്ഷേ ഇവിടെ വന്നിട്ടായിരിക്കും.
അതെ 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 അതെ. കാട്ടാന ശല്യമില്ല, പുലിയുടെ ശല്യമില്ല.
നേരെ ഇവിടെ വന്നോ കിടന്നുറങ്ങണം.
അതെ
ഞങ്ങൾ
അല്ല, ഇനിയിപ്പോൾ കിടന്നാൽ മാത്രം പോരല്ലോ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ഒരു സംവിധാനം
അതെ അതെ. ആ,
എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു വീടോ കാടോ അവർ കാണിച്ചു തന്നാലല്ലേ പറ്റുള്ളൂ.
കൂടെ.
അല്ലാണ്ട് forest കാർഡെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് ഇതിൽ കിടന്നിട്ട് എന്ത് കാര്യമുണ്ട്? forest കാർഡ് എന്തെങ്കിലും പറഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ കലക്ടർ ഓർഡറാക്കി, അപ്പോൾ forest കാർഡ് മുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്ന് വെച്ചാൽ നിലവിൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ പ്രശ്നമൊന്നുമില്ല.
ഇല്ലില്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
അത് പുള്ളി പറഞ്ഞു. നിങ്ങൾ കിടന്നോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് ഇപ്പം എല്ലാ വസതികളും ഇവിടെ തന്നാലല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ കിടന്നിട്ട് എന്ത് കാര്യമുണ്ട്? അത് നമ്മൾ കേൾക്കണമല്ലോ.
ശരിക്കും കാടിൻ്റെ മക്കളെന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. കാട് കാട് നിങ്ങളുടെ അല്ല.
പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പം അനുമതി അനുമതി തന്നു, അനുമതി അളന്നും കിട്ടും. എന്നിട്ട് അനുമതി തരണ്ടേ? അവർ തരേണ്ടത് ഞങ്ങൾ എങ്ങനെ വെട്ടിമാറ്റും, എങ്ങനെ തെളിക്കും, അതിന് എന്തെങ്കിലും രാഗണത്തോളം എങ്ങനെ ഉണ്ടാക്കും, അത് ഞങ്ങൾ ഒന്ന് തീരുമാനിച്ച് സാറേ തന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ സാറുമാരോട് ഞങ്ങൾ ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്കൊരു നന്നായിട്ടൊരു കാര്യം നടത്താണ്ട് പറ്റില്ല.
കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ നടക്കുന്നു നമുക്ക് വിചാരിക്കാം.
നമുക്ക് വീട് ഒട്ടും കിടക്കാൻ വീടില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ആ ഈ ഈറ്റ കൊണ്ട് നിങ്ങളിപ്പോൾ എന്തൊക്കെയാ ഉണ്ടാക്കുക സാധാരണ?
ഞങ്ങളുടെ പായി നെയ്യും, പിന്നെ മുറമ നെയ്യും, പിന്നെ കൂട നെയ്യും, ഇല്ലാതെ നെയ്യും.
ഉം. ഉം. കൂടാന്ന് പറഞ്ഞാൽ കൊട്ട.
ആ കൊട്ട കൊട്ടയും നെയ്യും.
ആ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇതുകൊണ്ട് ഉണ്ടാക്കാം.
ആ ഇതുകൊണ്ടുണ്ടാക്കാം ഞങ്ങളുടെ വീട്ടിലേക്ക്.
Okay okay.
ഇല്ലാതെ.
എന്താ ചേച്ചിയുടെ പേര്?
ചിന്നമ്മ.
ചിന്നമ്മ.
നാട്ടിലുള്ളവരുടെ കൽപ്പകവൃക്ഷം തെങ്ങാണെങ്കിൽ കാട്ടിലുള്ളവരുടെ അത് ഈറ്റയോ മുളയോ ഒക്കെയാണ്. എല്ലാം അവരതുകൊണ്ടുണ്ടാക്കും.
ചേട്ടാ, കഴിഞ്ഞ രാത്രിയിൽ വലിയ കുഴപ്പമില്ലാത്ത എൻ്റെ വീട്ടിൽ വരെ കിടക്കാൻ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ ഈ നാല് കാലുമ്മ വലിച്ചു കെട്ടിയ ഈ ഷീറ്റിനകത്ത് നിങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടികളെയും കൊണ്ട് കിടന്നുറങ്ങണേ? എന്ത് ധൈര്യത്തിലാണ്?
വേറെ പോയി കിടക്കാൻ സ്ഥലമില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ കിടക്കണത്. രാത്രി ഇടിവെട്ട് മഴ വന്നാലും ഇടിവെട്ടുമ്പോൾ വെട്ടം ഉള്ളിലടിക്കണത്. പിന്നെ ഈ ഒരു നല്ല കാറ്റ് വന്നാൽ മൊത്തം തേക്കിൻ്റെ മരങ്ങളാണ് നിൽക്കണത്. പെട്ടെന്ന് കമ്പൊടിഞ്ഞ് മേളിൽ വീഴാനും സാധ്യതയുണ്ട്. വേറെ പോയി കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ഷീറ്റിൻ്റെ ചോട്ടിൽ കിടക്കണത്.
മാത്രമല്ല ഇഴജന്തുക്കളുടെ പ്രശ്നം ഉണ്ടാവില്ലേ? ഇത് കാടാണ് ശരിക്ക്,
ഇഴജന്തുക്കളുണ്ട്, തേളുണ്ട്, പിന്നെ പാമ്പുണ്ട്.
പാമ്പുണ്ട്,
പക്ഷെ വരാ
ആര് വേണമെങ്കിലും വരാം. അപ്പൊ അതിന് ഉറക്കൊളിച്ചിരിക്കണോ അതോ അതിങ്ങനെ വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ഇല്ല, ഉറ ഇല്ല. ഞങ്ങിപ്പോ തട്ടുകൾ അടിച്ചിട്ട് തട്ടുകളുടെ മുകളിലാണ് കിടക്കണത്.
ആ
അപ്പൊ നമുക്ക് ഇവിടെ മുള കിട്ടാനില്ല.
മഴയില്ല, തിരിച്ചു വന്ന് കിട്ടിയില്ല, ഈറ്റയില്ല.
ആ പിന്നെ മഴ പെയ്യണ സമയത്ത് ചില ഷെഡുകളൊക്കെ ഇപ്പൊ ചോരണുണ്ട് ഓട്ട വീണിട്ട്. ഇതിലവര് പൊളിക്കണത് കണ്ട ഈറ്റ മുറം അതിനുള്ള ഇതാ പൊളിക്കണത്.
ചേട്ടന് വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ വെൽഡിങ് ചെയ്യണത്. ആ
വെൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ പണികളൊക്കെ അവതാളത്തിലായോ? ഇവിടെ എന്തെങ്കിലും ജോലികളായോ?
ആ ജോലിക്ക് പോകണ്ട. ഇപ്പൊ എല്ലാരും ഏകദേശം ആൾക്കാർക്ക് ജോലിയായി തുടങ്ങിയിട്ടുണ്ട്.
ഈ പരിസരത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പണികളായിക്കൊണ്ടിരിക്കും.
ആ പിന്നെ ഇവിടെ തൊഴിലുറപ്പായിരുന്നു നമുക്ക് മെയിൻ. അവിടെ കോളനിയിൽ തൊഴിലുറപ്പും കൃഷിയുമാണ് നമ്മുടെ മെയിൻ വരുമാനം. ഇവിടെ വന്നിട്ട് തൊഴിലുറപ്പില്ല, പെണ്ണുങ്ങള് അപ്പൊ വെറുതെ ഇരിക്കണേണ്.
വെറുതെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈറ്റ മുള കുറച്ചെങ്കിലും കിട്ടുകയാണെങ്കിൽ.
ആ ഇത് കുറച്ച് പേർക്ക് ഇവിടെ ബീരൻകുടിക്കാർക്ക് കുറച്ച് പേർക്ക് അറിയുള്ളൂ നമ്മള്.
ആ
അപ്പൊ അവര് കുറെ പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കുന്നുണ്ട്, പണിയൊന്നും ഇല്ലാണ്ട്.
ചേച്ചി, ഇത് ഈറ്റയുടെ പീസുകളാണോ അതോ മുളയാണോ?
ഈറ്റ പറ
ഈറ്റ.
ഈറ്റ ഈറ്റ
ഇത് ചതച്ചിട്ടാണോ ഇതുപോലെ പൊളിക്കണേ?
ഇങ്ങനെ അരക്കണം.
ആ
എന്നാ പൊളിച്ചടത്തായി ചാർക്ക്.
ആ എന്നാ ഒരെണ്ണം പൊളിച്ച് നോക്കിയാലോ?
ഒരെണ്ണം പൊളിച്ച് കാണിച്ചു
ആ പൊളിച്ചടത്ത.
ഏറെക്കുറെ ഒരേ സൈസിൽ കിട്ടണം അല്ലേ?
അത്ര കനം കുറഞ്ഞ സാധനത്തിനെ തന്നെ വീണ്ടും പൊളിച്ചെടുക്കണം അല്ലേ?
തട്ടി പൊളിച്ചാറേ, തട്ടി തട്ടി പടം എടുക്കണം.
നിങ്ങൾ സംസാരിക്കുന്നത് എന്ത് ഭാഷയാണ്?
ഞങ്ങളുടെ ഭാഷ അത്.
ആ ഭാഷ എന്താ പറയാ? തമിഴാണോ? അല്ല, തമിഴും മലയാളവും എല്ലാം ഉണ്ട് ഇതിനകത്ത്.
തട്ടി വേണം, കുറച്ച് പൊളിക്കാനും വേണം.
ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും?
ഇത് കൊട്ട പഠിക്കാം, ഞങ്ങൾ പരിപ്പ് നെയ്യും, ഞങ്ങള് ഒക്കെ മുറ നെയ്യും, എല്ലാ സാധനവും അറിയാം. ഇത് മൊത്തം ഞാൻ ഇത്
ഇത് എവിടെ കൊണ്ട് കൊടുക്കും നിങ്ങൾ?
ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾ വീട്ടിൽ ആവശ്യത്തിനാ.
വീട്ടുകാവശ്യത്തിനാണ് ഉണ്ടാക്കുന്നത്.
വീട്ടിൽ ആവശ്യത്തിനാ. ആളെ നന്നായി കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കില്ല. വീട്ടിലെ ആവശ്യത്തിനാ.
ഭാര്യയും മക്കളും കുട്ടികളും ഒക്കെ അടങ്ങിയ ഒരു കുടുംബം താമസിക്കുന്ന ഒരു വീട് തന്നെയാണിത്. അപ്പോൾ ഇത്തരം സൗകര്യങ്ങൾ മാത്രമുള്ളൂ എങ്കിൽ പോലും മനുഷ്യന് ജീവിക്കാൻ സാധിക്കും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. നിലവിലുള്ള സാഹചര്യം പോരാ എന്ന് പറയുന്ന നമ്മളിൽ പലർക്കും ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് വീടുകളുണ്ടിവിടെ. എല്ലാ വീടുകളുടെയും അവസ്ഥ ഏറെക്കുറെ സമാനമാണ്. അവരുടെ സ്വകാര്യതയെ മാനിച്ച് നമ്മളതിനെല്ലാത്തിലും തലയിടുന്നില്ല എന്ന് മാത്രം.
മോട്ടോർ വെച്ച് ഈ വെള്ളം ടാങ്കിലേക്ക് അടിക്കും.
വെള്ളം വെള്ളം കിട്ടിയോ?
ആ വെള്ളം കിട്ടും. കോളനിക്കാർ തന്നെ കുത്തിയ കിണറാണത്.
നിങ്ങളുടെ സ്വന്തം കിണർ.
ആ സ്വന്തം കിണർ. രണ്ടാമത്തെ ദിവസം വെള്ളം കണ്ടു. ഇവിടെ പല സ്ഥലത്തും കിണർ കുത്തിയിട്ട് വെള്ളം കാണില്ലെന്നാ പറയുന്നത്.
ഇത്തരം കുഞ്ഞു വീടുകളുടെ മുറികൾ തിരിക്കുവാനും ഉപയോഗിച്ചിരിക്കുന്നത് ഷീറ്റുകൾ തന്നെയാണ്. മുറികൾ തിരിക്കുന്ന പരിപാടി മിക്ക വീടുകളിലും ഇല്ല തന്നെ.
കേറിക്കോ. അല്ല, സിനിമയിൽ അഭിനയിച്ചു
ഡാ വേണ്ട.
ഈ വെള്ളം ഒന്ന് കമത്തി കളഞ്ഞ്.
ഈ വശങ്ങളിൽ കാണുന്ന കുടിലുകളിലുള്ളതും മനുഷ്യരാണ്. അവരും ജീവിക്കുകയാണ് നമ്മളെപ്പോലെ തന്നെ. അവർക്കും സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. ഒരു കാലത്ത് അവരും നമ്മളെപ്പോലെ തന്നെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് ഉയർന്നു വരും എന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. സ്വന്തമായി പൂട്ടിവയ്ക്കാൻ ഒന്നുമില്ലാത്തവർക്ക് അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കാൻ ഇത്തരം സംവിധാനങ്ങൾ മാത്രമാണുള്ളത്.
ചേച്ചി, ഇതുകൊണ്ട് എന്തൊക്കെ നെയ്യാൻ പറ്റും?
ഇത് കൂട, പായ്, മുറം എല്ലാം നെയ്യാൻ പറ്റും.
ഒക്കെ നെയ്യാം. ഒരു ദിവസം എത്ര എണ്ണം വരെ ചെയ്യാം?
ഒരു ദിവസം രണ്ട് മൂന്നെണ്ണമൊക്കെ പണിയാൻ പറ്റുള്ളൂ.
അത്രയും പറ്റുള്ളൂ.
ആ പായാണെങ്കിൽ ഒന്ന് പണിയാൻ പറ്റുള്ളൂ. മുറയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ കെട്ടാം.
വീട്ടിലെ പണികൾ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ചെയ്യാം,
ആ വീട്ടിൽ പണിയ ചോറ് കറിയെല്ലാം വെച്ച് കഴിഞ്ഞാണ് നമുക്ക് ഈ പണി.
ഇതിന് ചെയ്യാൻ പറ്റും.
ആ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് മേടിക്കാൻ ആൾക്കാർ വരുമോ?
ഇത് മേടിക്കാൻ ഇവിടെ ഒന്നും എങ്ങനെയെന്ന് അറിയില്ല. നിങ്ങൾക്ക് പറക്കാണെങ്കിൽ ആവശ്യത്തിന് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ ഇവിടെ എങ്ങനെയെന്ന് അറിയില്ല. ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങി ചെയ്ത പണിയത്. ഇവിടെ ഏറ്റമൊന്നുമില്ല. ചാർപ്പെന്ന് പറയുന്ന സ്ഥലത്താണ് പോയി വെട്ടി ഞങ്ങൾ കൊണ്ടുവന്ന് ഇത് ചെയ്യുന്നത്. ഞങ്ങളുടെ പഞ്ചായത്തുകാരും തലവർമാരും ടോണിച്ചേട്ടനും എല്ലാവരും കൂടി കാശ് വണ്ടിക്കൂലി കാശൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ വണ്ടിക്കൂലി ഞങ്ങൾ സ്വന്തമായിട്ട് പോയി അവിടെ വെട്ടിയിട്ട് അന്ന് പിറ്റേ ദിവസം ലോഡ് അടിച്ച് കൊണ്ട് ഇവിടെ കൊണ്ടു തന്നായിരുന്നു. ഇവിടെ ഈറ്റ കെട്ടാനൊന്നും മാർക്കില്ല.
ആ, ഈ പരിസരത്തില്ല.
ആ ആ ഇല്ല.
അതും നല്ല മൂത്തത് വേണ്ട അത്യാവശ്യം.
ഈ മൂത്തതാ, അത് മൂത്തതേ പറ്റുള്ളൂ. ഈ കൊലത്തൊന്നും പറ്റില്ല. ഇനി രണ്ട് മൂന്ന് മാസം പോയി കഴിഞ്ഞാൽ അത് ഇറക്കാൻ പറ്റും. അതിന് ഇറക്കാൻ പറ്റില്ല.
കല്യാണത്തിന് പപ്പടം പൊടിഞ്ഞു പോയതിൻ്റെ പേരിൽ തല്ലുണ്ടാക്കുന്നവരോട്, കല്യാണശേഷം നൂറുകണക്കിന് പേരുടെ ഭക്ഷണം കുഴിച്ചു മൂടുന്നവരോട് ഒന്നേ പറയുവാനുള്ളൂ: ഈ കാട്ടിൽ ഈ കുടിലുകളിൽ താമസിക്കുന്നവരും മനുഷ്യരാണ്. കഴിയുമെങ്കിൽ കൺതുറന്ന് കാണുക. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്യുക. മറ്റൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. നന്ദി, നമസ്കാരം.